മൂന്ന് തരത്തിലുള്ള ലോകങ്ങളുണ്ട്. ഇന്നത്തെ വചനം കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക, നമ്മൾ ഏത് ലോകത്തിലാണ്? അവിശ്വാസത്തിൻ്റെ ലോകം, സംശയത്തിൻ്റെ ലോകം, വിശ്വാസത്തിൻ്റെ ലോകം. ഇതിനകത്ത് നമ്മൾ ഏത് ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്? അവിശ്വാസത്തിൻ്റെ ലോകം അത് പുറത്തുള്ള ജി ലോകം. എന്നാൽ വിശ്വാസത്തിൻ്റെ ലോകം അകത്തുള്ള ലോകം. അവിശ്വാസത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ലോകത്തിൻ്റെ ഇടയിലുള്ളതാണ് സംശയത്തിൻ്റെ ലോകം. നമ്മൾ ഏത് ലോകത്തിലാണ്? അവിശ്വാസമുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ സംശയം കടന്നു വരും. അവിശ്വാസിയായ ഒരു മനുഷ്യൻ വിശ്വാസിയായി മാറാതിരിക്കുവാൻ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ ലോകത്തിലേക്ക് കടക്കാതിരിക്കുവാൻ തടസ്സമായി സംശയം നിൽക്കും. ദൈവം പറഞ്ഞത് നടക്കും, പക്ഷേ ഇപ്പോൾ നടക്കില്ല എന്നൊരു ചിന്തയാണ് സംശയത്തിൻ്റെ ലോകത്തിലുള്ളവന്. ഈ സംശയം നമ്മുടെ വിശ്വാസത്തെ തകർത്ത് കളയും. നമ്മൾ അവിശ്വാസത്തിൻ്റെ ലോകത്തിൽ അകപ്പെട്ട് കിടക്കും. അതുകൊണ്ട് ഈ സംശയത്തിൻ്റെ ലോകത്തെ അതിജീവിച്ച് നമ്മൾ വിശ്വാസത്തിൻ്റെ ലോകത്തിലേക്ക് കയറണം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ മൂന്ന് പേരെ നമുക്കെടുക്കാം. ഒരാൾ അവിശ്വാസി, ഒരാൾ സംശയത്തിൻ്റെ ലോകത്തിൽ വസിക്കുന്നയാൾ, മറ്റൊരാൾ വിശ്വാസി. അവിശ്വാസി, സംശയിക്കുന്നവൻ, വിശ്വാസി. ഒരാൾ വന്നു, അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആയിരം രൂപ തരാം എന്ന് പറഞ്ഞതിന് ശേഷം അയാൾ പോയി. അവിശ്വാസി പറഞ്ഞു, വെറുതെ പറയുന്നതാ, ഇതൊന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞു. സംശയിക്കുന്നവൻ പറഞ്ഞു, കിട്ടിയാൽ കൊള്ളാം, കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല, കിട്ടിയാൽ കൊള്ളാം. അത് സംശയിക്കുന്നവൻ. എന്നാൽ വിശ്വാസിയായവൻ പറഞ്ഞു, thank you, കാരണം അവനറിയാം അത് കിട്ടുമെന്ന്. റോമർ നാലിൻ്റെ ഇരുപതും ഇരുപത്തിയൊന്നും. ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുക്കണം. ദൈവം വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിക്കുവാനും ശക്തനാകുന്നു എന്ന് പൂർണ്ണമായും നമ്മൾ ഉറച്ചു നിൽക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം അനേകം വാഗ്ദത്തങ്ങൾ തന്നിട്ടുണ്ട്. അത് ദൈവം നിവൃത്തിയാക്കും എന്നൊരു ഉറപ്പ് നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് അവിശ്വാസത്തിൻ്റെ ലോകത്തിലാണ് നമ്മളെങ്കിൽ, സംശയത്തിൻ്റെ ലോകത്തിലാണ് നമ്മളെങ്കിൽ, അതിനെ അതിജീവിച്ച് വിശ്വാസത്തിൻ്റെ ലോകത്തിൽ ജീവിച്ച് ദൈവം തരുന്ന വാഗ്ദത്തങ്ങൾക്കെല്ലാം ആമേൻ പറഞ്ഞ് അതിൽ നമുക്ക് പ്രാപിക്കാം. എത്ര പേര് ആമേൻ പറയും? God bless you.